കിരീടം.
മോളുടെ കയ്യിലെ പൂവ് ഏതാ?
കിരീടം. മല്ലി.
ഏതാ പൂവ്?
ചെണ്ടുമല്ലി.
എത്ര ഇതളുണ്ട്?
കുറേയുണ്ട്.
കുറേ ഉണ്ട്. മോന്റെ കയ്യിലുള്ള പൂവ് ഏതാ?
5.
ആ, 5 ഇതള്. എത്ര? ഏതാ ചെടി? ഏതാ പൂവ്?
കിരീടം.
എന്ത് കിരീടം?
കിരീടം.
കൃഷ്ണ കിരീടം. മോളുടെ കയ്യിലോ? തെച്ചി. എത്ര ഇതളുണ്ട് മോളെ?
4.
4 ഇതള്. മോളുടെ കയ്യിലുള്ള ഏതാ?
കണ്ണാന്താളി.
കണ്ണാന്തളി. എത്ര ഇതളുണ്ട്?
2.
2. ഒറ്റ ഇതളുള്ള പൂവ് ഏതാ?
അന്തു.
ആന്തൂറിയ അല്ലേ?
ടീച്ചറെ.
ഇതേതാ പൂവ് മോളെ? ഇതേതാ പൂവ്? ആ, ഓർക്ക പറ.
തെച്ചി.
എന്താ നിറം?
റെഡ്.
റെഡ്. ആ,
നിത്യകല്യാണി.
ഇതേതാണ്?
മന്ദാരവട്ടം.
നന്ദ്യാർ വട്ടം. എന്താ നിറം? എന്താ?
വൈറ്റ്.
വൈറ്റ്.
നിത്യകല്യാണി.
നിത്യകല്യാണി. ഏതാ നിറം അത്?
മഞ്ഞ.
മഞ്ഞ. ആ, 2 പൂക്കളുണ്ടല്ലോ. ഇതിന്റെ നിറം എന്താ?
ഓറഞ്ച്.
ഓറഞ്ച്. ഏതാ പൂവ്? അതാണ് വെള്ളിലത്താളിയുടെ പൂവ്.
വെള്ളിലത്താളി.
അതേതാ പൂവ്?
കോളാമ്പി.
കോളാമ്പി.
നീല. മൊസാണ്ട.
മൊസാണ്ട. എന്താ നിറം?
പിങ്ക്.
പിങ്ക്. ഹായ്, എന്താണ് പൂവ്?
റോസാപ്പൂ.
റോസാ പൂവ്. എന്താ നിറം?
റോസ്.
റോസ് നിറം.